നമസ്കാരം, എല്ലാവർക്കും ഡിവൈൻ റൂട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് മഹാശിവരാത്രി വ്രതത്തെക്കുറിച്ചും അന്നേ ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നതിനെ കുറിച്ചാണ്. ശിവനുമായി ബന്ധപ്പെട്ട പുണ്യദിനം മാഘമാസത്തിലെ കുംഭത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് ശിവരാത്രി. ചതുർദശി അർദ്ധരാത്രിയിൽ തട്ടുന്ന ദിവസമാണ് വ്രതമായി ആചരിക്കേണ്ടത്. രണ്ടു രാത്രികൾക്ക് ചതുർദശി സംബന്ധം വന്നാൽ ആദ്യത്തേത് എടുക്കണം. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ട വിധം. ശിവപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന ഏറ്റവും പ്രധാനമായ വ്രതാനുഷ്ഠാനമാണ് ശിവരാത്രി വ്രതം. ഉറക്കമിളച്ച് അനുഷ്ഠിക്കേണ്ട വ്രതമെന്ന പ്രത്യേകതയും ഉണ്ട്. മഹാവ്രതം എന്നും അറിയപ്പെടുന്നു. സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്ന ശിവരാത്രി വ്രതത്തിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഭക്തിയോടുകൂടിയ വ്രതാനുഷ്ഠാനം അവനവനും ജീവിത പങ്കാളിക്കും ദീർഘായുസ്സുണ്ടാവാനും ഉത്തമമാണ്. ദമ്പതികൾ ഒന്നിച്ച് വ്രതമനുഷ്ഠിക്കുന്നത് അത്യുത്തമം. വ്രതാനുഷ്ഠാനത്തിൻ്റെ തലേദിവസം, അതായത് പ്രദോഷ ദിനത്തിൽ ഒരിക്കലോടെ വ്രതം ആരംഭിക്കണം. തലേന്ന് വൈകുന്നേരം അരിയാഹാരം പാടില്ല.
വ്രതദിവസം എണ്ണ തേച്ച് കുളിക്കാനോ പകലുറങ്ങാനോ പാടില്ല.
ശിവരാത്രി നാളിൽ അതിരാവിലെ ഉണർന്ന് ശരീരശുദ്ധി വരുത്തി ഓം നമഃശിവായ ജപിച്ച് ഭസ്മധാരണം നടത്തിയതിന് ശേഷം ശിവക്ഷേത്ര ദർശനം നടത്തുക. ശിവരാത്രി ദിനത്തിൽ പൂർണ്ണ ഉപവാസമാണ് നല്ലത്. അതിന് സാധിക്കാത്തവർ ക്ഷേത്രത്തിൽ നിന്നുള്ള നേദ്യമോ കരിക്കിൻ വെള്ളമോ പഴമോ കഴിക്കാവുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം വ്രതം അനുഷ്ഠിക്കേണ്ടത്. ആഹാരം ഉപേക്ഷിക്കാൻ സാധിക്കാത്തവർ ഒരിക്കലോടെ വ്രതം അനുഷ്ഠിക്കാം. അമിത ഭക്ഷണം കഴിക്കരുത്. ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ നിന്ന് നേദിച്ച വെള്ള നിവേദ്യം കഴിച്ചും വ്രതം അനുഷ്ഠിക്കാം. അന്നേ ദിവസം ശിവപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. അതിലേറ്റവും പ്രധാനമാണ് ദാനം. അന്നദാനമാണെങ്കിൽ അത്യുത്തമം. ഭഗവാന്റെ പ്രിയവൃക്ഷമായ കൂവളം നനയ്ക്കുന്നതും പരിപാലിക്കുന്നതും ശിവപ്രീതികരമാണ്. രാത്രി പൂർണ്ണമായും ഉറക്കമിളിച്ച് വേണം ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാൻ. പിറ്റേന്ന് കുളിച്ച് ക്ഷേത്രത്തിലെ തീർത്ഥം സേവിച്ച് പാരണ വിടാം. ശേഷം പകലുറക്കം പാടില്ല കേട്ടോ. പുല വാലായ്മ പോലുള്ള അശുദ്ധികാലങ്ങളിൽ വ്രതം അനുഷ്ഠിക്കരുത്. കൂടാതെ ആർത്തവം കഴിഞ്ഞും ഏഴ് ദിവസത്തിന് ശേഷം മാത്രമേ വ്രതം അനുഷ്ഠിക്കാവൂ. ശിവരാത്രി ദിനത്തിൽ വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ പുരുഷന്മാർ Saina pradeshanam നടത്തുകയും സ്ത്രീകൾ അടിവെച്ചുള്ള പ്രദക്ഷിണം ചെയ്ത് ഭഗവാനെ നമസ്കരിക്കുന്നതും നല്ലതാണ്. ശിവരാത്രി ദിനത്തിൽ ഭക്തിപൂർവം ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ നമ്മളറിയാതെ ചെയ്ത പാപങ്ങൾ പോലും നശിക്കുമെന്നാണ് വിശ്വാസം. അന്നേ ദിവസം ബലിതർപ്പണം നടത്തിയാൽ പിതൃക്കളുടെ അനുഗ്രഹവും ലഭിക്കുമെന്നും പറയപ്പെടുന്നു. അന്നേ ദിവസം ശിവലിംഗത്തിൽ ക്ഷീരാഭിഷേകം, നെയ്യഭിഷേകം, തേനഭിഷേകം, ഇളനീരഭിഷേകം എല്ലാം നടത്തുന്നതും അത്യുത്തമമാണ്.
kolamala, kovalar chana എല്ലാം നടത്തുന്നതും ഉത്തമമാണ്. ഈ വർഷത്തെ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്താറാം തീയതി ബുധനാഴ്ചയാണ് മഹാശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഫെബ്രുവരി ഇരുപത്തേഴാം തീയതി വ്രതം അവസാനിപ്പിക്കാം. ഒരു വർഷത്തിൽ നാല് പ്രധാന തരം ശിവരാത്രികളുണ്ട്. മഹാശിവരാത്രി, മാസിക ശിവരാത്രി, സാവൻ ശിവരാത്രി, നിത്യശിവരാത്രി. മഹാശിവരാത്രിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏത് തരം ഉപവാസം അനുഷ്ഠിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് വ്യക്തിപരമായ തീരുമാനമാണ് കേട്ടോ. ഒരാളുടെ ആരോഗ്യത്തിനും ശാരീരിക അവസ്ഥയ്ക്കും അനുയോജ്യമായ ഉപവാസം തിരഞ്ഞെടുക്കുക. ശിവരാത്രി ദിവസം ഫോണ് കണ്ടുകൊണ്ട് ഉറക്കമൊഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയിരുന്ന് നിങ്ങൾക്ക് ഭജനയിൽ കൂടാം. ശിവക്ഷേത്രത്തിലിരുന്ന് എല്ലാവരുടെയും കൂടെ ഇരുന്ന് നാമജപം നടത്തുന്നതെല്ലാം ഉത്തമമാണ്. ഇനി നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാം. മൃത്യുഞ്ജയ മന്ത്രം ജപിക്കാം. മൃത്യുഞ്ജയ മന്ത്രം ജപിക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിലും ശിവപുരാണം വായിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒന്നും വിഷമിക്കേണ്ട. ഓം നമഃശിവായ എന്ന മന്ത്രം എത്രത്തോളം നിങ്ങൾക്ക് ഇരുന്ന് ജപിക്കാൻ സാധിക്കുമോ അന്നേ ദിവസം കഴിയാവുന്നത്ര തവണ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.